Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി നമ്മുടെ കേരള സദ്യ സ്റ്റൈൽ ഇഞ്ചിക്കറിയാണ് കേട്ടോ. പല സ്ഥലത്തേക്കും ഇഞ്ചമ്പുളി, പുളി ഇഞ്ചി എന്നൊക്കെ പറയും. അതുണ്ടാക്കുന്നതിനും വ്യത്യസ്തതകൾ കാണും. അപ്പോൾ ഇവിടുത്തെ രീതിയിൽ എങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആദ്യമായി തന്നെ ഇഞ്ചി നല്ല പൊടിയായിട്ട് ഈ കാണുന്നത് പോലെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ല രീതിക്ക് നമ്മളൊന്ന് തിരുമ്മി വെക്കണം കേട്ടോ. നമ്മുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി നന്നായിട്ടൊന്ന് തിരുമ്മി കുറച്ച് നേരം ഒന്ന് എടുത്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ശർക്കരയും വാളൻ പുളിയും. ഇഞ്ചിക്കറിയിൽ മധുരവും പുളിയും സമാസമം നല്ല രീതിക്ക് തന്നെ നിൽക്കണം കേട്ടോ. ശേഷം നമ്മൾ ആ അരിഞ്ഞ് ഉപ്പിട്ട് തിരുമ്മി വച്ചിരുന്ന ഇഞ്ചി ഒന്ന് പിഴിഞ്ഞെടുത്ത നീരാണ് കേട്ടോ ഈ കാണുന്നത്. ഈ നീര് നമുക്ക് കറിയിലേക്ക് ആവശ്യമാണ്. നമ്മളിപ്പോൾ പിഴിഞ്ഞ് വച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ഈ കാണുന്നത്. ആ പിഴിഞ്ഞ് വച്ചിരിക്കുന്ന നീരാണ് അപ്പുറം ഞാനിപ്പോൾ കാണിച്ചത്. ഈ നീര് നമുക്ക് ഇഞ്ചിക്കറിയിലേക്ക് ആവശ്യമായിട്ട് ഉണ്ട് കേട്ടോ. ശേഷം നമ്മളൊരു പാൻ ചൂടാവാനായിട്ട് അടുപ്പത്ത് വയ്ക്കുക. ആ പാൻ നല്ല രീതിക്ക് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം നല്ല രീതിക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കുന്നതിലാണ് നമ്മുടെ ഈ ഇഞ്ചി കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം നമുക്ക്, എന്നാൽ കരിഞ്ഞൊന്നും പോകാനും പാടില്ല. അപ്പോൾ നമ്മൾ അടുത്ത് നിന്ന് സൂക്ഷിച്ച് നന്നായിട്ട് ശ്രദ്ധിച്ചൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ വിടാതെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാൻ പാടില്ല. നല്ല രീതിക്ക് ഫ്രൈ ആയി വരികയും ചെയ്യണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തീ സിമ്മിലിട്ട് ഇടയ്ക്കൊന്ന് തീ കൂട്ടിക്കൊടുത്ത് അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇളക്കി എടുക്കാനായിട്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ഇഞ്ചി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ നീരുണ്ടല്ലോ, അതിലേക്കാണ് കേട്ടോ നമ്മുടെ ഈ പുളി ഇട്ട് കൊടുക്കുന്നത്. അത് അതിൽ കിടന്ന് അലിഞ്ഞ് നമ്മൾ ആ നീരിലാണ് പുളി പിഴിഞ്ഞെടുത്ത് നമ്മൾ ഇഞ്ചിക്കറിയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി നല്ല രീതിക്ക് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞൊന്നും പോവാതെ ഇതേ പാകത്തിന് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി ഫ്രൈ ആയതിൻ്റെ പാകം. ശേഷം നമ്മൾ ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ചിലവർക്ക് ഇഞ്ചിക്കറിയിൽ ഇഞ്ചി കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമായിരിക്കും, ചിലവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പൊടിച്ചെടുക്കുക. ശേഷം എന്ത് ചെയ്യും, നമ്മൾ ആ ഇഞ്ചി നീരിൽ പുളി പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളിയുടെ വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. ശേഷം നമ്മൾ ആ ഇഞ്ചി വറുത്തെടുത്ത പാനിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മളിതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. ആ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുക.
ശേഷം നമ്മളിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് കൂടെ അരിഞ്ഞിടാം കേട്ടോ. അത് ഓൾറെഡി പച്ചമുളക് നമ്മൾ ഇഞ്ചിക്കറിയിൽ ഇടുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഒരുപാട് എരിവ് പാടില്ല. കാരണം ഇഞ്ചിക്ക് ഓൾറെഡി എരിവുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. വറ്റൽമുളക് എല്ലാത്തിനും എരിവുണ്ട്. അതുകൊണ്ട് പച്ചമുളക് ഞാൻ സ്കിപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് പച്ചമുളക് ഇടണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ശേഷം ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊന്ന് മാറി കിട്ടുന്നത് വരെ നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. എരിവൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പൊടികളൊക്കെ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ നല്ല രീതിക്ക് ഇടാം. നല്ല എരിവ് വേണ്ടവർക്ക് അതൊക്കെ അവരവരുടെ വീട്ടിലെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മുടെ ഇഞ്ചിക്കറി. അതുമാത്രമല്ല നല്ല നാടൻ കറി, ഹെൽത്തിയാണ്. നമുക്ക് സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്ത, നമ്മുടെ കേരളീയ സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്ത ഒരു കറിയാണ് നമ്മുടെ ഇഞ്ചിക്കറി. ശേഷം നമ്മളിനി ഇതിലേക്ക് പിഴിഞ്ഞ് വച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി നീരിൽ പിഴിഞ്ഞ് വച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളച്ച് വന്നോട്ടോ നമ്മുടെ ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. ശേഷം ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിക്കറി എന്ന് പറയുമ്പോൾ ഇരുന്ന് ഓൾറെഡി കുറുകും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ കട്ട കട്ടയായിട്ട് കിടക്കും, അതുകൊണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ആ ഇഞ്ചിയാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതിലേക്ക് അലിയിപ്പിച്ച് നമ്മുടെ ഇഞ്ചി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതേ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ഇഞ്ചിക്കറി ഓൾറെഡി ഇരുന്ന് കുറുകും. അപ്പോൾ നമുക്ക് എടുക്കാൻ പോലും ഇല്ലാതെ അങ്ങ് കട്ടി കട്ടിയായി പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് നമ്മളിതേ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ദേ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി അരിഞ്ഞു വെച്ചപ്പോഴാണ് ഉപ്പിട്ട് തിരുമ്മി വെച്ചിരുന്നത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് ദേ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പം നല്ല രീതിക്ക് അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പുളിയും മധുരവും ഒപ്പത്തിനൊപ്പം നിൽക്കണം ഇഞ്ചിക്കറിക്ക്, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല രീതിക്ക് രണ്ടും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പുളിയും മധുരമൊക്കെ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് നോക്കിയിട്ട്. ഇപ്പോൾ ശർക്കര ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ കറി കേട്ടോ. ഏകദേശം ഓൾമോസ്റ്റ് നമ്മുടെ കറി റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് നമ്മുടെ ഇഞ്ചിക്കറി. ഇത് നാടൻ നമ്മുടെ സദ്യ സ്റ്റൈലിൽ തന്നെയുള്ള ഇഞ്ചിക്കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ അറിയായിരിക്കും ഓരോരുത്തരുടേതായ സ്റ്റൈലിൽ. അപ്പോൾ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണ് നമ്മുടെ ഇഞ്ചിക്കറി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഈ ചാനൽ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.